ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. 36,000 കോടി രാക്ഷസ സൈന്യങ്ങളാണ് ലങ്കയിൽ ഉള്ളത്. 3,60,000 അസുരന്മാർ വേറെയുണ്ട്. ഇനിയും ലക്ഷക്കണക്കിൽ നക്തഞ്ചരന്മാർ രാവണ സഹായികളായി വസിക്കുന്നു. മഹാമായാവികളും ദുർജയന്മാരുമായ അവരെയെല്ലാം വധിച്ചാൽ അല്ലാതെ ദേവിയെ അപഹരിച്ച രാവണനെ നേരിടുവാനോ നിഗ്രഹിക്കുവാനോ സാധിച്ചെന്ന് വരില്ല. കുമാര, യുദ്ധത്തിൽ ഒറ്റയ്ക്ക് വിജയിക്കാവുന്നവരല്ല ഇവരിൽ ആരും തന്നെ. വിശേഷിച്ചും സുഗ്രീവന് ക്രൂരകർമാത്മാവായ ദശഗ്രീവനെ സഹായം ഇല്ലാതെ എതിർക്കുവാൻ സാധിക്കുകയുമില്ല. ഞാനിതെല്ലാം മനസ്സിലാക്കിയത് ബാലിയിൽ നിന്നാണ്. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടറിയാം. എനിക്ക് നേരിട്ട് യാതൊന്നും അറിയുകയുമില്ല. ഞാൻ കേട്ടത് പറയുന്നു എന്ന് മാത്രം. യുദ്ധത്തിൽ അവിടുത്തേക്കും അഗ്രജനും സഹായം ആകത്തക്ക വാനരശ്രേഷ്ഠന്മാരെ വരുത്തുവാൻ ആളെ അയച്ചിട്ടുണ്ട്. അവരെയും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങോട്ട് വന്ന് കാണാതിരിക്കുവാൻ കാരണം അതാണ്. വാനര ചക്രവർത്തിയുടെ കൽപ്പനയനുസരിച്ച് അവരെല്ലാവരും ഇന്ന് ഇങ്ങ് വന്നെത്തണം. ആയിരമായിരം കോടി വാനരന്മാർ, അമേയബല പരാക്രമികൾ, കാമരൂപികൾ ഇന്ന് അവിടുത്തെ അടുത്തെത്തും. ശത്രുമർദ്ദകനായ ലക്ഷ്മണ, കോപം അടക്കണേ. അമർഷം കൊണ്ട് അരുണനിറമാർന്ന കണ്ണുകൾ കാണുമ്പോൾ ഈ വാനര അഭിമാനിമാർ മാത്രമല്ല, വീരന്മാർ കൂടി ഭയപ്പെടുന്നു. സമാധാനത്തോടെ നിൽക്കുവാൻ യാതൊരാൾക്കും സാധിക്കുന്നില്ല. ഏറ്റവും വിനയത്തോടുകൂടി താര പറഞ്ഞ ധർമ്മയുക്തമായ വാക്കുകൾ സ്വതവേ സൗമ്യനായ സൗമിത്രിയുടെ അരിശത്തെ അകറ്റി. ആ വദനം തെളിഞ്ഞു. ലക്ഷ്മണകുമാരനിൽ ഉണ്ടായിരുന്ന പേടി കപി പ്രമുഖനടക്കം ഇല്ലാതായി. ഈറൻ വസ്ത്രമെന്ന പോലെ ഭയം വെടിഞ്ഞ വാനരേശ്വരൻ കഴുത്തിൽ ഇട്ടിരുന്നതും അമൂല്യരത്നങ്ങളാൽ വിചിത്രമായി നിർമ്മിച്ചതും ശ്രേഷ്ഠ ഗുണങ്ങളോട് ഒത്തുചേർന്നതുമായ വൻമാല പൊട്ടിച്ചെറിഞ്ഞു. മദം വിട്ടു. കർത്തവ്യം സുവ്യക്തമായി. ഭീമബലവാനായ ലക്ഷ്മണനോട് അതിവിനീതനായി സന്തോഷമേകുന്ന വാക്കുകൾ ഇങ്ങനെ തുടർന്നു. കുമാരലക്ഷ്മണ, എന്നെ വിട്ടുപിരിഞ്ഞ ഐശ്വര്യവും യശസ്സും വാനരരാജ്യവും അഗ്രജന്റെ കാരുണ്യത്താൽ മാത്രമാണ് വീണ്ടും എനിക്ക് സിദ്ധിച്ചത്. അരിമർദ്ദന, കീർത്തിശാലിയും ശക്തനുമായ ആ ദേവന്റെ പരാക്രമത്തിന് പകരമായി ആർക്ക് എന്തു ചെയ്യുവാൻ സാധിക്കും? കുമാര, ധർമ്മമൂർത്തിയായ ശ്രീരാമചന്ദ്രൻ സ്വയം രാവണനെ നിഗ്രഹിച്ചു ദേവിയെ നേടും. ഞാൻ വെറും ഒരു സഹായി എന്ന പേരിൽ നിൽക്കുക മാത്രം. മഹാപ്രഭുവിന് കർമ്മങ്ങൾ ചെയ്യുവാൻ ഒരു കൂട്ടുകാരനോ? ആ അത്ഭുത ദൃശ്യം ഇപ്പോഴും രോമാഞ്ചം അണിയിക്കുന്നു. ഒരൊറ്റ ബാണം 7 സാലങ്ങൾ, ഗിരിശിഖരം, ഭൂമി എന്നിവയെ പിളർത്തി മടങ്ങി വന്നത് ഏതൊരു കോദണ്ഡത്തിന്റെ ചെറുനാണലുകൊണ്ട് പർവ്വതത്തോടുകൂടിയ ഭൂമി കുലുങ്ങിയോ? അതേന്തുന്ന ദേവന് ഒരു സഹായിയുടെ ആവശ്യമോ? പുരുഷോത്തമനായ കുമാര, കൂട്ടത്തോടുകൂടി രാവണനെ നിഗ്രഹിക്കുവാൻ വില്ലെടുത്ത് എഴുന്നള്ളിയ അവനീശ്വരനായ അഗ്രജന്റെ പിന്നാലെ ഞാനും നടക്കും എന്നു മാത്രം.
പ്രഭോ, സുഹൃത്ത് വിശ്വാസത്താൽ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദാസനാണെന്ന് കരുതി ക്ഷമിക്കണേ. തെറ്റുപറ്റാത്ത ഏതൊരാൾ ഈ ലോകത്തിലുണ്ട്? മഹാത്മാവായ സുഗ്രീവന്റെ വാക്കുകൾ ലക്ഷ്മണകുമാരനെ സന്തുഷ്ടനാക്കി. സസ്നേഹം തുടർന്നു. കപീശ്വരനായ സുഗ്രീവ, എൻ്റെ ജ്യേഷ്ഠൻ എല്ലാവിധത്തിലും സനാതൻ തന്നെ. വിശേഷിച്ച് വിനീതനായ അങ്ങ് ഇപ്പോൾ താതനായി വരികയും ചെയ്തുവല്ലോ. സുഗ്രീവ, അങ്ങയുടെ പെരുമയും നിർമ്മല സ്വഭാവവും വിനയവും കാണുമ്പോൾ ഈ കപി സാമ്രാജ്യത്തെ ഭരിക്കുവാൻ മറ്റാരെയും ഞാൻ കാണുന്നില്ല. തികച്ചും അർഹതയുള്ളവനാണ് അങ്ങ്. മഹാപരാക്രമിയായ ശ്രീരാമൻ എൻ്റെ ജ്യേഷ്ഠൻ ശത്രുക്കളെ മുഴുവൻ അങ്ങയുടെ സഹായത്തോടു കൂടി തന്നെ നിഗ്രഹിക്കും. യാതൊരു സംശയവുമില്ല. സുഗ്രീവ, കൃതജ്ഞനും ധർമ്മകുശലനും യുദ്ധത്തിൽ ഒരിക്കലും പിന്മടങ്ങാത്തവനുമായ അങ്ങ് സമുചിതമായ കാര്യം പറഞ്ഞു. വാനരേന്ദ്ര, ദോഷമറിഞ്ഞ് പറയുവാൻ എൻ്റെ ജ്യേഷ്ഠനും അങ്ങേക്കും അല്ലാതെ മറ്റാർക്ക് ത്രാണിയുണ്ട്? ബലപരാക്രമങ്ങളാൽ അങ്ങയും അഗ്രജന് സദൃശനാണ്. ദേവന്മാർ ഞങ്ങൾക്കു തന്ന സഹായം അത്യുത്തമം തന്നെ. കപീശ്വര, എന്നോടൊന്നിച്ച് വേഗം വരൂ. സഹധർമ്മിണി വിയോഗത്താൽ വ്യസനക്രാന്തനായിരിക്കുന്ന സുഹൃത്തിനെ സമാധാനിപ്പിക്കൂ. എൻ്റെ ജ്യേഷ്ഠൻ്റെ ദുഃഖം ഓർത്തപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു. പരുഷവാക്ക് പുറപ്പെടുവാൻ അതാണ് കാരണം. അതിനെ ക്ഷമിക്കുവാൻ അങ്ങേക്ക് അർഹതയുണ്ട്. മഹാത്മാവായ ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട സുഗ്രീവൻ സംതൃപ്തനായി സമീപത്തിൽ നിൽക്കുന്ന സജീവസത്തമൻ ഹനുമാനെ നോക്കി. മാരുതി, മഹേന്ദ്രം, ഹിമവാൻ, വിന്ധ്യൻ, കൈലാസം, ധവളവർണ്ണ ശൃംഗത്തോടുകൂടിയ മന്ദരം എന്നീ 5 മാമലകളിൽ വസിക്കുന്നവർ, കിഴക്കുദിക്കിലെ സമുദ്രതീരം, തരുണാദിത്യ നിറമാർന്ന ശൈലം, പശ്ചിമദിക്കിലെ കാർക്കൊണ്ടൽ നിറം എഴുന്ന പർവ്വതം എന്നിവയിലും അതിമഹത്തായ പത്മതാ ലവനത്തിലും പാർക്കുന്നവർ, അഞ്ജനഗിരിയിൽ കാർമേഘ നിറത്തോടും ആനകളെപ്പോലെ ബലത്തോടും കൂടി നിവസിക്കുന്നവർ, തൂമണം പരന്ന മനോഹര വൻകാടുകളിലും മാമുനീശ്വരന്മാരുടെ രമണീയാശ്രമ പരിസരങ്ങളിലും സമീപം പാർക്കുന്നവർ, ഇങ്ങനെ ഈ ഭൂമിയിലുള്ള സർവ്വവാനരന്മാരെയും അതിവേഗത്തിൽ വരുത്തണം. സാമധാനാദികളായ ഉപായങ്ങളാൽ സന്തുഷ്ടരാക്കിയ ദൂതന്മാരെ പറഞ്ഞയക്കൂ. 10 ദിവസത്തിനുള്ളിൽ കപിവംശത്തിലെ ആർ എത്താതിരുന്നാലും രാജാജ്ഞ ലംഘിച്ചവരാണ് ആ ദുരാത്മാക്കൾ. ആരു തന്നെ ആയാലും വധ്യരായി കഴിഞ്ഞു എന്ന് ഓർമ്മിക്കുക. ഇവിടെ എൻ്റെ കീഴിൽ ഇപ്പോഴുള്ള ആയിരം ആയിരം കോടി കപികളും നാനാദിക്കുകളിലേക്ക് എൻ്റെ കൽപ്പന പ്രകാരം പോകട്ടെ. അഞ്ജനപർവ്വതം എന്ന പോലെയുള്ള അവർ ആകാശം മറയത്തക്ക വേഗത്തിൽ രാജാജ്ഞയനുസരിച്ച് പോകട്ടെ. സ്ഥലങ്ങളും ഭവനങ്ങളും അറിയുന്ന വാനരന്മാർ എല്ലാവരും പോയി സർവ്വകപികളെയും സുഗ്രീവ കൽപ്പനയനുസരിച്ച് കൊണ്ടുവരട്ടെ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.